ഡിവൈഎഫ്ഐ കൂത്തുപറമ്പ് ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനാചരണം തിങ്കളാഴ്ച കൂത്തുപറമ്പിൽ നടക്കും. വൈകിട്ട് അഞ്ചിന് സ്റ്റേഡിയം പരിസരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മുപ്പതാമത് കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനാചരണം ഈ മാസം ഇരുപത്തിയഞ്ചിന് വിവിധ പരിപാടികളോടെ നടക്കും. ഇരുപത്തിയഞ്ചിന് വൈകിട്ട് നാല് മണിയോടെ രക്തസാക്ഷികൾ വെടിയേറ്റു വീണ സ്ഥലത്തുനിന്നും ദീപശിഖാ പ്രയാണം ആരംഭിക്കും. തുടർന്ന് നാല് മുപ്പതിന് തൊക്കിലങ്ങാടിയിൽ നിന്നും പുറക്കളം കേന്ദ്രീകരിച്ചും യുവജന പ്രകടനം നടക്കും. പഴയ നിരത്ത് ജംഗ്ഷനിൽ വെച്ച് ഇരു പ്രകടനങ്ങളും ഒന്നായി പൊതുസമ്മേളന നഗരിയിലേക്ക് നീങ്ങും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം കൂത്തുപറമ്പ് സ്റ്റേഡിയം പരിസരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
പൊതുസമ്മേളനം ആ, വൈകുന്നേരം അഞ്ചര മണിയോടുകൂടി ആരംഭിക്കണം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അതേപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെയും മറ്റ് പൊതുപ്രസ്ഥാനത്തിന്റെ ഒക്കെ ആ, സംസ്ഥാന ജില്ലാ നേതൃത്വമാകെ പങ്കെടുക്കുന്നുണ്ട്. ഡിവൈ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന secretary P K Sanoj, president V Vaseef, treasurer Arun Babu തുടങ്ങിയ നേതാക്കന്മാർ പങ്കെടുക്കുന്നുണ്ട്.
സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ, നേതാക്കളായ P Jayarajan, Valsan Panoli, M Surendran, V Vaseef, V K Sanoj തുടങ്ങിയവർ സംസാരിക്കും. കൂത്തുപറമ്പിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ സംഘാടക സമിതി chairman K Dhananjayan, V Shijith, T Mithun, C P Ajesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Koothuparamba.